ചില വീടുകളിലെ നമ്മൾ ഓരോ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ചില കുട്ടികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഭയങ്കര ദേഷ്യമായിരിക്കും. പയ്യനെ, അതായത് ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, അച്ഛനോടും അമ്മയോടും അങ്ങോട്ട് എതിർത്ത് പറയുക, എടാ പോടാന്ന് വിളിക്കുക, ചിലപ്പോൾ നീന്ന് വിളിക്കുക. സാധാരണ നമ്മളൊന്നും അച്ഛനും അമ്മയും അങ്ങനെയൊന്നും വിളിക്കില്ല, ചിലവർ അങ്ങനെയൊക്കെ വിളിക്കും കേട്ടോ, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ സഹോദരങ്ങൾ തമ്മിലാണെങ്കിലും ചിലപ്പോൾ ആ പരിസരം മറന്ന് അവിടെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ആരെങ്കിലും 4 പേര് വന്നേക്കായിരിക്കും, അതൊക്കെ മറന്നിട്ട് അവിടെ കിടന്ന് ഒച്ചയെടുക്കും. ചില ആൾക്കാർ അങ്ങനെയാണ്. അങ്ങനത്തെ ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? എന്നാൽ ഒരു കാര്യമുണ്ട് കേട്ടോ, അതിന് പുറകിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിച്ച് നോക്കുക. കാരണം ഇങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിലും ഒരു 4 പേര് മുമ്പിൽ വെച്ച് ദേഷ്യപ്പെടുക, അതൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ എന്തോ മാനസിക പ്രശ്നമാണെന്നേ പറയുള്ളൂ. കാരണം അവർക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു തരത്തിലുള്ളതായിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, അതിനൊക്കെ പുറകിലൊരു കാര്യമുണ്ടാവും. കാരണം അവർ വളർന്ന ആ സിറ്റുവേഷൻ, അച്ഛനും അമ്മയും എങ്ങനെയായിരുന്നു, സഹോദരങ്ങൾ എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ അവർ വളർന്ന ബന്ധുക്കളുടെ വീട്ടിൽ നിന്ന് വളർന്നവരോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ വരാട്ടോ. ചിലപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അവരുടെ മനസ്സിൽ ആ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു വെറുപ്പ് അവർ പുറമെ പ്രകടിപ്പിക്കണമായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ബന്ധുക്കളുടെ വീട്ടിൽ നിർത്തി പഠിപ്പിക്കുന്നതിനെ പറ്റി കുറച്ച് ഞാൻ പറഞ്ഞില്ലേ. ചിലപ്പോൾ അവിടെയുള്ളവർ നെഗറ്റീവായിട്ട് ഓരോന്നും പറയുമ്പോൾ കുട്ടികളുടെ മനസ്സിൽ ഇതൊക്കെ ഉണ്ടാവും. അവിടെ വെച്ച് പറയാൻ പറ്റൂല്ലോ ബന്ധുക്കളുടെ വീട്ടിൽ വെച്ച്. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ ഇതെല്ലാം കൂടി തീർക്കണമായിരിക്കും. ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ പറയുന്ന പോലെ കൂട്ടുകാരുടെ ഇടയിൽ ഈ അച്ഛനമ്മമാർ ചിലപ്പോൾ പ്രശ്നക്കാരായിരിക്കും. എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ വെള്ളം അടിക്കണ അച്ഛനായിരിക്കാം, അല്ലെങ്കിൽ അമ്മ കുറച്ച് ധാരാളിയായിരിക്കാം. അങ്ങനെ രണ്ടുപേരും ചേരാത്ത ഒരു അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ ആ മക്കളോട് ചിലവർ ചോദിക്കും. ഈ നാട്ടിലിറങ്ങി കഴിയുമ്പോൾ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. വീട്ടിലുള്ളവരോട് ചോദിക്കില്ല, മക്കളോട് ചോദിക്കും, നിൻ്റെ വീട്ടിലെന്താണ് ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ ചോദിച്ചാൽ ആ മക്കളുടെ മനസ്സിനെ അവരങ്ങ് ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് തകർക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ആ കുട്ടികൾക്ക് മനസ്സിൽ കിടന്ന് ഇങ്ങനെ ഇതായിട്ട് വരുമ്പോഴേക്കും ചിലപ്പോൾ ആ അച്ഛനും അമ്മയോട് ദേഷ്യപ്പെടുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ചിലപ്പോൾ ഭാര്യ എങ്ങനെയായിരിക്കും എന്നറിയില്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഈ ചേട്ടാനിയന്മാർ തമ്മിലുള്ള പ്രശ്നം വരുമ്പോൾ ഭാര്യമാർക്കും കുറച്ച് പ്രശ്നമൊക്കെ വരും. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റം പറയുന്നതും ഇതെല്ലാം ഒരു കാരണമായിരിക്കാം. കാരണം വലുതായിട്ട് പിന്നെ നമ്മളത് നിർത്താന്ന് വെച്ചാൽ നമുക്ക് പറ്റിയെന്ന് വരില്ല. അതിൽ നല്ലത് എന്താ നല്ലത്, ചെറുപ്പം തൊട്ടേ നമ്മൾ ഇനിയുള്ളവർ കുട്ടികളെ വളർത്തുമ്പോൾ പരമാവധി കുട്ടികളുടെ മുമ്പിൽ വെച്ച് അടിപിടി കൂടാതിരിക്കുക. കാരണം എല്ലാ വീട്ടിലും ഉണ്ടാവും, എല്ലാവരും ഭാര്യയും ഭർത്താവാണെങ്കിൽ ഒരു അടി ഉറപ്പായിരിക്കും. അടിയെന്ന് പറഞ്ഞാൽ അങ്ങ് സിനിമയിലെ അടി പോലെയല്ല കേട്ടോ ഉദ്ദേശിക്കണേ. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടൊക്കെ പറഞ്ഞു എന്ന് വരും. പക്ഷെ പരമാവധി കുട്ടികളുടെ മുമ്പിൽ വെച്ചത് പറയാതിരിക്കാൻ നോക്കുക. കാരണം കുട്ടികൾ അത് കേട്ട് വളരുമ്പോൾ വലുതാകുമ്പോഴായിരിക്കും കേട്ടോ അതിൻ്റെ റിയാക്ഷൻ ഇങ്ങനെയൊക്കെ വന്നത്. പിന്നെ ചിലവരുണ്ട് കേട്ടോ ദേഷ്യം കുട്ടികളോട് തീർക്കണത്. കാരണം അവരുടെ മനസ്സിലുള്ള ദേഷ്യം മുഴുവനും തീർക്കണത് കുട്ടികളോടായിരിക്കും. അതിപ്പോൾ എന്താ പറയണത് അതിനൊക്കെ നമ്മൾ, കാരണം ഇപ്പോൾ കെട്ടിയോനായിട്ട് വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ കെട്ടിയോനിട്ട് തല്ലാൻ പറ്റുമോ? അപ്പം മക്കളെ ഇട്ട് തല്ലും. അല്ലെങ്കിൽ അമ്മായിയമ്മ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ അമ്മായിയമ്മ കുറച്ച് പ്രശ്നക്കാരിയാണെങ്കിൽ ആ ദേഷ്യവും മക്കളോട് തീർക്കും.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കണതാണ് ഇതൊക്കെ. ഇതൊന്നും നമ്മൾ പരമാവധി ഇനിയുള്ള പണ്ടൊന്നും ഇതൊക്കെ നമുക്കൊന്നും സോഷ്യൽ മീഡിയ ഉണ്ടായില്ല, അല്ലെങ്കിൽ പണ്ടൊന്നും നമുക്കൊരു ഒന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ പലതരത്തിൽ പെരുമാറിയിരുന്നു. പക്ഷെ ഇനിയുള്ള തലമുറ അങ്ങനെ പാടില്ലല്ലോ. കുറച്ചൊക്കെ നമ്മൾ കുറച്ചൊക്കെ വിവരം വെച്ച് വരണം. കാരണം നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളത് കണ്ട് കുറച്ചൊക്കെ നമ്മൾ കണ്ടും കേട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കുമ്പോൾ സ്വയം ഒന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മൾ ആ അവരോടുള്ള ദേഷ്യം മക്കളോട് കാണിച്ചിട്ടോ മക്കളായിട്ട് ഒന്നും കൂടി വെറുക്കാന്ന് മാത്രമേ ഉള്ളൂ. കാരണം ആ അടിക്കുമ്പോൾ അല്ലെങ്കിൽ ആ അച്ഛൻ അമ്മായിയമ്മയോടുള്ള ദേഷ്യം അല്ലെങ്കിൽ ആ ഭർത്താവിനോടുള്ള ദേഷ്യം മക്കളോട് തീർക്കുമ്പോൾ ആ മക്കൾ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ഇരിക്കുകയായിരിക്കും. വലുതാകുമ്പോഴായിരിക്കും അവർ നമുക്കിതെല്ലാം കൂടി ചേർത്ത് തന്നത്. ഇങ്ങനെയൊക്കെയാട്ടോ ഓരോ കൂടുതലും ദേഷ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് മക്കൾക്ക് വരുന്നത്. പിന്നെ എന്താ പറയുക, അല്ല ജന്മന ജനിച്ച ഉടനെ പിള്ളേർ ദേഷ്യത്തോടു കൂടി അങ്ങനെ ജനിക്കണം അങ്ങനെയൊന്നുമില്ല, ഒക്കെ വളർന്നു വരുന്നൊരു സിറ്റുവേഷനല്ലേ. അപ്പോൾ ഞാൻ മറ്റൊന്നുമല്ല കേട്ടോ പറയണത്, ഇനിയുള്ള തലമുറകൾ ഇപ്പോൾ കുട്ടികളെ വളർത്തുന്നവരായിക്കോട്ടെ, കുറച്ചൊക്കെ കുടുംബത്തിൽ നമ്മൾ കുറച്ച് സമാധാനമൊക്കെ സ്വയം ഉണ്ടാക്കുക. അച്ഛനും അമ്മയും ആണെങ്കിൽ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ, അല്ലാതെ വേറെ ആരും മൂന്നാമനൊരാളും വരില്ല നമ്മുടെ കുടുംബത്തിൽ സമാധാനം കിട്ടാൻ വേണ്ടി. സ്വയം കുടുംബം ഒരു സമാധാനമായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ആ മക്കളും ആ രീതിയിൽ പൊക്കോളും എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഇത്രയും മതി. ഇനിയിപ്പോൾ ആകെ അല്ലെങ്കിൽ അതെല്ലാവർക്കും കൂടി ദേഷ്യമാവും, അത് കാരണം ഇത് നിർത്താൻ പോവാം കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുടെ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.